പ്രിയമുള്ളവരെ, എല്ലാവർക്കും Best wellness hub one ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ വെൽനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എപ്പോഴും പറയുന്നതെങ്കിൽ ഇന്നിപ്പോൾ മാനസികമായ ആരോഗ്യം, അതിനെക്കുറിച്ചാണ് പ്രധാനമായിട്ടും ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്നിപ്പോൾ നമ്മൾ TV-യിൽ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടിരിക്കുന്നത് ഒരു ഷഹബാസ് എന്ന് പറയുന്ന 10ാം ക്ലാസ്സുകാരൻ്റെ ദാരുണമായ മരണത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പലപ്പോഴായിട്ട് ടീനേജിലുള്ള കുട്ടികൾ ഒരുപാട് ക്രൈമുകളിൽ ഇപ്പോൾ ഇൻവോൾവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് കാലങ്ങളിൽ നമ്മുടെ കുടുംബങ്ങളിൽ കൂട്ടുകുടുംബമായിരുന്നു. നമ്മുടെ കുട്ടികളെ ശ്രദ്ധിക്കാനായിട്ട് മാതാപിതാക്കൾക്ക് സമയം ഉണ്ടായിരുന്നു. അവരുടെ മാതാപിതാക്കളും കൂടി പേരക്കിടാങ്ങളെ, പേരക്കുട്ടികളെ, അതായത് മകൻ്റെ മക്കളെ അല്ലെങ്കിൽ മകളുടെ മക്കളെയൊക്കെ വളരെയധികം സ്നേഹത്തോടും ലാളനയോടും കൂടെ അവരെ ഉപദേശങ്ങൾ കൊടുത്തുകൊണ്ടും ഒരുപാട് ശിക്ഷണങ്ങളിലൂടെയൊക്കെ നല്ല രീതിയിൽ അവരുടെ സ്വഭാവ രൂപീകരണം നടന്നിരുന്നു. ഇന്നിപ്പോൾ അണുകുടുംബങ്ങളായപ്പോൾ കുട്ടികളെ ശ്രദ്ധിക്കാനായിട്ട് ആർക്കും സമയമില്ല. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് പലപ്പോഴും മൊബൈൽ ഫോൺ കയ്യിൽ കൊടുത്തുകൊണ്ടാണ്. അവർ മൊബൈലിൽ കാണുന്നത് ചിലപ്പോൾ തോക്കുകൊണ്ട് വെടിവെച്ച് എതിരാളിനെ കൊല്ലുന്ന രീതിയിലുള്ള ഗെയിമുകളൊക്കെയാണ് അവർ കളിക്കുന്നത്. ഇപ്പം ഇങ്ങനെ ഗെയിമുകളിലൂടെയൊക്കെ വളർന്നു വരുന്നൊരു കുട്ടി മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട് ആരും പഠിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ സ്നേഹിക്കാനുള്ള സമയം ആ കുട്ടിക്ക് കിട്ടുന്നില്ല. ആ കുട്ടിയുടെ മനസ്സിൽ മുഴുവൻ ജയിക്കണം, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യം നടക്കണം എന്നുള്ള ഒരൊറ്റ ചിന്തകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരുപാട് വാശി പിടിക്കുന്നവരും അവരുടെ മനസ്സിൽ പെട്ടെന്ന് വൈരാഗ്യബുദ്ധി ഉണ്ടാകുകയും പ്രതികാര ചിന്തകൾ ഉണ്ടാകുകയും അതിനനുസരിച്ച് അവരുടെ അക്രമവാസന അത് ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇറങ്ങുന്ന ചിത്രങ്ങൾ പരിശോധിച്ചാൽ അറിയാം, എല്ലാം വയലൻസ്, ക്രൂരമായ കൊലപാതകങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന സിനിമകളാണ് ഇപ്പോൾ വിജയിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ. നല്ല കഥകൾ പറയുന്ന സിനിമകളൊന്നും വലുതായിട്ട് വിജയിക്കുന്നില്ല. അതുകൊണ്ട് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ പ്രിയപ്പെട്ടത് മറ്റുള്ളവരെ വെട്ടിയും കുത്തിയും കൊല ചെയ്യുന്നതും ബോംബ് വെച്ച് ചിതറിച്ച് കളയുന്നതൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൻ്റെ മൊത്തത്തിലുള്ള മാറ്റം, അതിൻ്റെ റിഫ്ലക്ഷനാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിനി തുടങ്ങേണ്ടത് റിവേഴ്സ് ഗിയറിലേക്ക് പോകണം. കാരണം നമ്മുടെ കുട്ടികൾക്ക് നല്ല കൗൺസിലിംഗ് കൊടുക്കുക, ആരോഗ്യത്തോടുകൂടി മറ്റുള്ളവരുമായിട്ട് ഇടപഴകാനായിട്ടുള്ള അല്ലെങ്കിൽ ആരോഗ്യകരമായ ബന്ധങ്ങൾ, പെൺകുട്ടികളാവട്ടെ ആൺകുട്ടികളാവട്ടെ, തമ്മിൽ തമ്മിൽ ആരോഗ്യപരമായ ഒരു ബന്ധം നിലനിർത്താനായിട്ട് അവരെ പരിശീലിപ്പിക്കണം. അതുപോലെ തന്നെ അവരുടെ മനസ്സിലേക്ക് സ്നേഹം, കരുണ, വിനയം, അങ്ങനെയുള്ള കുറച്ച് വികാരങ്ങൾ കൂടി അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യണം.
ഇപ്പോൾ അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നത് മുഴുവൻ ഗ്രൂപ്പ് ചേർന്നുകൊണ്ട് ആൺകുട്ടികളാണെങ്കിൽ പെൺകുട്ടികളെ മിസ്യൂസ് ചെയ്യാൻ എങ്ങനെ ചെയ്യാം, എങ്ങനെ മിസ്യൂസ് ചെയ്യാം, അല്ലെങ്കിൽ മയക്കുമരുന്ന് എങ്ങനെ ഉപയോഗിക്കാം, അതൊക്കെ ഇങ്ങനെയുള്ള എന്താ പറയുക ഈ ഡാർക്ക് വേൾഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ ചിലപ്പോൾ ചെറുപ്പം മുതൽക്ക് തന്നെ സെർച്ച് ചെയ്യുന്നത് ഡാർക്ക് വേൾഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പം ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ മൊത്തത്തിൽ വരുന്ന ഒരു അപചയമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. കൗമാരക്കാരുടെ ആത്മഹത്യ, കൊലപാതകം, അതുപോലെ പീഡനം, ഇതെല്ലാം നമ്മൾ നിയന്ത്രിക്കണമെങ്കിൽ നമ്മുടെ കുട്ടികളുമായിട്ട് നമ്മൾ വളരെ അടുത്തിടപഴകുകയും അവരുടെ മനസ്സിലുണ്ടാകുന്ന മുറിവുകളെ അത് പരിഹരിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അവരുമായിട്ട് കൂടുതൽ സ്നേഹം പങ്കുവെക്കുക, അവരുമായിട്ടൊന്ന് പുറത്ത് കറങ്ങാൻ പോവുക, ഒന്ന് ടൂറൊക്കെ പോവുക, ഒരു വൺ ഡേ ട്രിപ്പെങ്കിലുമൊക്കെ അത്യാവശ്യം പോയി അവരെ കുട്ടികളും മറ്റുള്ളവരുമായിട്ട് ഇടപഴകാനുള്ള സാഹചര്യങ്ങളുണ്ടാക്കുക. ഷെയറിങ്, നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെച്ചുകൊണ്ട് ഒരു ഷെയറിംഗ് ഒക്കെ ചെയ്ത് അവർക്ക് ആ ഒരു എക്സ്പീരിയൻസ് കൊടുത്തില്ലെങ്കിൽ നമ്മൾ നമ്മുടെ കുടുംബത്തിൽ മാത്രമായിട്ട് ഒതുങ്ങിപ്പോകുമ്പോൾ, നമ്മുടെ കുട്ടികൾ മൊബൈലിനകത്ത് മാത്രമായിട്ട് ഒതുങ്ങിപ്പോകുമ്പോൾ അവരുടെ സ്വഭാവ രൂപീകരണത്തിൽ വൈകല്യങ്ങളുണ്ടാവും. നമുക്ക് ഒരുമിച്ച് ഒറ്റ നോട്ടത്തിൽ ഇത് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ കുട്ടികൾ വലുതായി വരുമ്പോൾ അവർ അവരുടെ ഉള്ളിലേക്ക് ഒതുങ്ങിപ്പോവും. അങ്ങനെ വരുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായ 5 പേരുടെ കൊലപാതകം പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതായത് അവൻ അവനുമായി അവൻ്റെ ഉള്ളിൽ തന്നെ തീരുമാനങ്ങൾ എടുക്കുകയാണ്. അവന് അവൻ്റെ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഷെയർ ചെയ്യാനായിട്ട് അവനൊരു സുഹൃത്തില്ല, അവൻ്റെ മാതാപിതാക്കൾ അടുത്തില്ല, അല്ലെങ്കിൽ അവരുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. അവരൊക്കെ ഒറ്റപ്പെട്ട ലോകങ്ങളിലാണ്. ഓരോ വ്യക്തിയും ഓരോ ലോകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ചുരുങ്ങി ഒരു ഒരു എന്താ പറയുക, മൊബൈലിനകത്തൊക്കെ ചുരുങ്ങിപ്പോവുകയാണ് അവരുടെ ജീവിതം. അവർ മറ്റുള്ളവരുമായിട്ട് ഇടപഴകുന്നതൊക്കെ വളരെ കുറഞ്ഞ അളവിലാണ്. അതുകൊണ്ട് തന്നെ അവരുടെ തീരുമാനങ്ങളൊക്കെ ചിലപ്പോൾ വികലമായി പോവും, ചിലപ്പോൾ അപകടം നിറഞ്ഞതാവും. ഭയങ്കര ഭീകരമായ തീരുമാനങ്ങളൊക്കെ അവരെടുത്തിട്ട് അവരതങ്ങ് നടപ്പിലാക്കുകയാണ്. ഇത് നമുക്ക് നമ്മുടെ സമൂഹത്തിൽ വരുന്ന അപചയം വളരെ ഭീകരമാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് മുന്നേറാം. സ്നേഹമുള്ള ഒരു തലമുറയെ, മറ്റുള്ളവരെ സഹായിക്കുന്ന നല്ലൊരു തലമുറയെ സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് നിൽക്കാം. അതിന് എല്ലാ മത സമുദായ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് നിന്നുകൊണ്ട്, പല പ്രശ്നങ്ങളുടെ പേരിൽ അകന്നകന്ന് നിൽക്കുന്ന ആൾക്കാരെല്ലാവരും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്കെങ്ങനെ മുന്നോട്ട് സ്നേഹത്തോടുകൂടി, സമാധാനത്തോടുകൂടി, സന്തോഷത്തോടുകൂടി എങ്ങനെ മുമ്പോട്ട് പോകാമെന്ന് ചർച്ച ചെയ്യുകയും അതിന് നമ്മുടെ കുട്ടികളെ ആ ഒരു രീതിയിൽ നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം, അവരെ അതിനനുസരിച്ച് പരിശീലിപ്പിച്ച് കൊടുക്കാം. ഇതെല്ലാത്തിനും നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സന്തോഷവും നന്മയും നിറഞ്ഞ ഒരു ലോകം നമുക്ക് സൃഷ്ടിക്കാം. അതിനുവേണ്ടി എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് വീണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.